നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇ വി എമ്മുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പലതും പ്രസിദ്ധീകരിക്കാൻ തയ്യാറല്ല. ജ്ഞാനേഷ് കുമാറിന് നല്ല പോലെ ഭയമുണ്ട്. മുൻപ് ഇരുന്ന തൻ്റെ മുൻഗാമിയായിരുന്ന രാജീവ് കുമാറിനെതിരെ നടപടിയെടുക്കാൻ ഒരുപക്ഷെ സുപ്രീം കോടതി തീരുമാനിച്ചാൽ അത് തടയാൻ മാത്രമുള്ള കരുത്തോ അത് തടയാൻ മാത്രമുള്ള അധികാര പരിധിയൊന്നും ഇലക്ഷൻ കമ്മീഷനോ കേന്ദ്ര സർക്കാരിനോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ബി ആർ ഗവായിയുടെ തീരുമാനങ്ങൾ പലതും അന്തിമമാകും എന്നുള്ളത് ജ്ഞാനേഷ് കുമാറിന് വെല്ലുവിളിയാകുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസ് ഈ വിഷയം ഉന്നയിച്ചതാണ്. ഇലക്ഷൻ ഇ വി എമ്മിലൂടെയാണ് ബീഹാറിൽ നടത്തുന്നതെങ്കിൽ ഫലം ബി ജെ പിക്ക് അനുകൂലം തന്നെയായിരിക്കും എന്നുള്ളതിൽ ഞങ്ങൾക്കും സംശയമില്ല എന്നുള്ളത് ഇന്ത്യ മുന്നണി പ്രത്യേകമായി എടുത്തു പറഞ്ഞ കാര്യമാണ്. കാരണം അത്രയേറെ മാനിപ്പുലേഷൻ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയവരാണിവർ എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ വാദം. ഇത് കേവലം ഒരു ഇരവാദം ഉന്നയിക്കലല്ല, ഇത് അടിസ്ഥാനപരമായി തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള വാദമുഖമാണ്. ഇതൊരു നിയമ പോരാട്ടമാണ്. ഇതിന് അന്ത്യമെന്നായിരിക്കും എന്നുള്ളത് പറയാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിപൂർവമല്ല പെരുമാറുന്നതെന്നും ബി ജെ പിയുടെ ചട്ടുകമായാണ് അവർ പ്രവർത്തിക്കുന്നത്, അവർ എൻ ഡി എക്ക് വേണ്ടിയാണ് കുഴലൂതുന്നത്, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഏറ്റവും പാരമ്യത്തിൽ കൊണ്ടുവന്നത് രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലാണ് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി തുടക്കം മുതലേ പറഞ്ഞത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ചോദിക്കുന്നത്. ആർ ജെ ഡിയുടെ നേതാവായ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടാനുള്ള സാഹചര്യം ബീഹാറിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അത് സത്യമായ കാര്യമാണ്. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നൂറ്റി അറുപതിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ കെൽപ്പ് ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ തുടർ രീതിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും സംജാതമാകുക എന്ന് കൃത്യമായി അറിവുള്ളവരാണ്. ബീഹാറിൽ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട തിരിമറി അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ഒഴിവാക്കപ്പെട്ടാൽ നിതീഷിന് അത്ഭുതങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല, ബി ജെ പിക്ക് അവിടെ ഒരു രീതിയിലും മുന്നേറാൻ കഴിയില്ല എന്ന് കൃത്യമായി അവർക്ക് തന്നെ വിലയിരുത്തലുണ്ട്. അപ്പോൾ ആകെ അവരെ ആശ്രയിക്കുന്നത് ഇ വി എമ്മിനെ മാത്രമാണ്. ഇ വി എം മാറ്റി പേപ്പർ ബാലറ്റ് ആക്കിയാൽ ബി ജെ പി ഒരു രീതിയിലും അവിടെ ഒരു സീറ്റുകളിലും മുന്നിട്ട് നിൽക്കാൻ സാധ്യതയില്ല.
വിരലിലെണ്ണാവുന്ന ചില സീറ്റുകൾ അവർക്കുണ്ട്. അവിടങ്ങളിൽ പോലും അവരുടെ ശോചനീയമായ അവസ്ഥയായിരിക്കുമെന്ന് നേരത്തെ തന്നെ ലാലു പ്രസാദ് യാദവ് പറഞ്ഞതാണ്. എതിർക്കുന്നവരെ മുഴുവൻ ജയിലിലടക്കുക, വ്യാജ തെളിവുകൾ ഉണ്ടാക്കുക, ഏതെങ്കിലും സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരോ ക്രൈംബ്രാഞ്ചോ അന്വേഷിക്കുന്ന കേസിൽ ഇ ഡി പ്രത്യേക താല്പര്യം കാണിച്ചിടപെടുക, ഇതൊക്കെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റിന്റെയും എൻ ഐ എയുടെയും സ്ഥിരം കലാപരിപാടി എന്നാണ് ലാലു പ്രസാദ് യാദവ് പറയുന്നത്. അതല്ലാതെ ഈ രാജ്യത്ത് ഇ വി എമ്മിലെ തട്ടിപ്പും അത് നടത്തുന്ന ഹാക്കേഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ശേഖരിച്ചാൽ അതൊന്നും ഗൗനിക്കാനേ ഇവരാരും തയ്യാറല്ല. അവിടെ സുപ്രീം കോടതി മാത്രമേ ഞങ്ങൾക്ക് അഭയകേന്ദ്രമായി, ഞങ്ങൾക്ക് ഒരു ശരണമായി ഉള്ളൂ എന്നുള്ളതാണ് തേജസ്വിയും ലാലു പ്രസാദ് യാദവും ഇന്ത്യ മുന്നണിയും ഒരുപോലെ അഭിപ്രായപ്പെടുന്നത്.